എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. സെമി ഫൈനൽ മത്സരങ്ങൾക്ക് കോപ്പ അമേരിക്കയിൽ ബുധനാഴ്ച തുടക്കമാവുകയാണ്. ബുധനാഴ്ച രാവിലെ 5:30-ക്ക് കാനഡ അർജന്റീന നേരിടാനായി ഇരിക്കുകയാണ്. അർജന്റീന വിജയം കരസ്ഥമാക്കിക്കൊണ്ട് ഫൈനലിലേക്ക് മുന്നേറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാലിപ്പോൾ മെസ്സിക്ക് വെല്ലുവിളിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കാനഡയുടെ മുഖ്യ പരിശീലകൻ. മെസ്സിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പരിശീലകൻ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. കാനഡയുടെ മുഖ്യ പരിശീലകൻ പറയുന്നത് ഇപ്രകാരമാണ്: ഞങ്ങൾ അടുത്ത മത്സരത്തിനായി തയ്യാറായി കഴിഞ്ഞു. ഞങ്ങൾ മെസ്സിയെ പൂട്ടുക തന്നെ ചെയ്യും. അദ്ദേഹത്തെ മുന്നോട്ട് വിടാതെ ഞങ്ങളുടെ ഡിഫൻസ് അദ്ദേഹത്തെ പൂട്ടും. കഴിഞ്ഞ മത്സരത്തിലെ പോലെയല്ല കാര്യങ്ങൾ. ഞങ്ങൾക്ക് വിജയം മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മെസ്സിയെ പൂട്ടുകയും കൂടാതെ അർജന്റീനയെ പരാജയപ്പെടുത്തും എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇപ്പോൾ കാനഡയുടെ മുഖ്യ പരിശീലകൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വെല്ലുവിളികൾ പലപ്പോഴും കാനഡ ഉയർത്താറുണ്ട്. എന്നാൽ അതിലേക്കൊന്നും കാനഡ എത്താറില്ല. എന്നാൽ ഇതും അങ്ങനെ സംഭവിക്കുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം മികച്ച ടീമായ അർജന്റീനയ്ക്കെതിരെയാണ് കാനഡ കളിക്കാനായിട്ട് ഇറങ്ങുന്നത്. എന്തായാലും ആദ്യ 11-ൽ അർജന്റീനയുടെ ഡിമരിയയും അതുപോലെ തന്നെ ജൂലിയസ് അൽവാരസൊക്കെ ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും മെസ്സിയും സംഘവും ഇറങ്ങുമ്പോൾ അവരെ പൂട്ടാനുള്ള താക്കോൽ കാനഡയുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് കാനഡയുടെ പരിശീലകൻ പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. വെല്ലുവിളികളൊക്കെ ആവാം, പക്ഷേ നടന്നാൽ ഭാഗ്യം.